അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈജിപ്തിൻ്റെ അലക്സാണ്ട്രിയയിൽ ഉള്ള കാറ്റാകോംബ് എന്ന് പറയുന്നത് ഒരു പുരാതന രാജാവ് ഉണ്ടാക്കിയതാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഒക്കെ താമസിക്കാൻ, രഹസ്യമായി താമസിക്കാനും ഖബറുകൾ അവരെ മക്ബറുകളാക്കാനും ഒക്കെയുള്ള ഒരു സ്ഥലമാണത്. ഇത് ഈ സിസ്റ്റത്തിനാണ് കാറ്റകോമ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ പിരമിഡ് എന്ന് പറയുന്നത് ഇപ്പോൾ നാല് മൂല കറക്റ്റായിട്ടുള്ള ഒരു ചതുരത്തിനാണല്ലോ സ്ക്വയർ എന്ന് പറയുക. ഇതേപോലെ ഈ ഒരു പേര് ഈ ഈ ഒരു ഷേപ്പിൽ ഉണ്ടാക്കുന്ന ഭൂമിക്കടിയിലേക്ക് താഴ്ത്തി ഉണ്ടാക്കുന്ന ഇതിനാണ് കാറ്റാക്കോമ്പുകൾ എന്ന് പറയുക. അത് ഈജിപ്തിലല്ലാത്ത സ്ഥലത്തുണ്ട് അപൂർവമായിട്ട്. ഇവ ഈ അപ്പോൾ അലക്സാണ്ട്രിയയിലെ കാറ്റാക്കോമ്പ് ടിക്കറ്റ് എടുത്ത് അതിനടിയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ പുറത്തുനിന്നൊന്നും കാര്യമായിട്ട് വലിയ തോന്നുന്നു തോന്നില്ല. പക്ഷേ അടിയിലേക്ക് ഇറങ്ങിയാൽ ഒരു രണ്ട് മൂന്ന് ഒരു ഒരുപാട് ഒരു തെങ്ങിൻ്റെ അത്ര ആഴത്തിലേക്കുള്ള ഒരു കിണറിലേക്ക് ഇറങ്ങും പോലെയാണ്. എങ്ങനെ ഇറങ്ങുന്നത് വെച്ചാൽ ചുറ്റും സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പിലൂടെ ഇങ്ങനെ ഇറങ്ങി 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 അധികം ഉയരമുള്ള സ്റ്റെപ്പുകളില്ലാത്തതുകൊണ്ട് ഇറങ്ങി കയറാൻ പ്രയാസം ഉണ്ടാവില്ല. അങ്ങനെ ഇറങ്ങി താഴെത്താം. രണ്ട് സ്റ്റെപ്പുകൾ ഇപ്പോൾ അതിന് വെള്ളത്തിനടിയിലാണ് പോകും. രണ്ട് സ്റ്റെപ്പുകൾ ബാക്കിയുള്ള നാലെണ്ണം ആയിട്ടുണ്ട്. അതിൽ രണ്ട് സ്റ്റെപ്പല്ല, രണ്ട് നിലകൾ കാണാം. അതിനകത്ത് വലിയൊരു ലോകം തന്നെയാണ് അടിയിലേക്ക് ഇറങ്ങിപ്പോയാൽ. ഒരുപാട് കാഴ്ചകളും, അതായത് ആൾ ഒന്ന് ഉപയോഗിച്ചിരുന്നതും അന്ന് അവരുപയോഗിച്ചിരുന്ന കുതിരയുടെ എല്ലുകളും പിന്നെ അവരുടെ ഡെഡ് ബോഡികൾ വെച്ചിരുന്ന സ്ഥലങ്ങളും അവരുപയോഗിച്ചിരുന്ന മറ്റുള്ള സ്ഥലങ്ങളും സാധനങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് കാഴ്ചകളാണ്. അതിൻ്റെ ഉള്ളിൽ ശ്വാസം മുട്ടാതിരിക്കാൻ പ്രത്യേകമായി ദ്വാരങ്ങളൊക്കെ പ്രത്യേകമുണ്ട്. മാത്രമല്ല ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് കുറേ മുമ്പുണ്ടാക്കിയാണത്. അത് ഒക്കെ പിന്നെ മൂടിപ്പോയിരുന്നു. പിന്നെ ഏതോ ഒരിക്കലൊരു കുതിരയും കൊണ്ടുവന്നൊരു തൊഴിലാളി അങ്ങനെ പോയപ്പോൾ ഒരു കുതിരയുടെ കാലാണ് പൂണ്ടുപോയി. വലിച്ചെടുത്ത് നോക്കി. പിന്നെ നോക്കുമ്പോൾ അവിടെ ഒരു ഒരു ശബ്ദം. അങ്ങനെ അവിടെ ഒളിച്ച് നോക്കിയപ്പോൾ ഉള്ളിലേക്കൊരു ദ്വാരമാണ്. അങ്ങനെയാണത് പിൽക്കാലത്ത് കാറ്റാക്കോമ്പ് കണ്ടെത്തിയത്. അതൊക്കെ നമുക്കിപ്പോഴും ചെന്നാൽ നമുക്ക് കാണാൻ നല്ലൊരു കാഴ്ചയാണ്. പിന്നെ ഞങ്ങൾക്ക് അവിടെ ഉണ്ടായൊരു അനുഭവം ഈ ഗൈഡായിട്ടുള്ള യാത്രയിലാണ് അലക്സാണ്ട്രിയയിൽ. എല്ലാവരോടും പറഞ്ഞിരുന്നു യാത്രയിൽ നിങ്ങൾ പാസ്പോർട്ട് ഈജിപ്തിൽ പുറത്തെടുക്കണ്ടെന്ന്. കാരണം ഇസ്രായേലിലും എപ്പോൾ നോക്കിയാലും ബസ്സിനകത്തേക്ക് ഇസ്രായേൽ പോലീസ് ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ എവിടെന്നെങ്കിലുമൊക്കെ കയറി വരും, പാസ്പോർട്ട് കാണിക്കാൻ പറയും ഇസ്രായേലിലും ഫലസ്തീനിലും. പക്ഷേ ജോർഡാനിലും ഈജിപ്തിലും വിസ കിട്ടിക്കഴിഞ്ഞാൽ അതിർത്തിയിൽ കിടന്നാൽ പിന്നെ പാസ്പോർട്ടിൻ്റെ ആവശ്യമില്ല. വെറുതെ പാസ്പോർട്ട് വെക്കണ്ട, പൈസ തന്നെ നിങ്ങൾ അത്യാവശ്യമുള്ളത് മാത്രം കയ്യിൽ വെച്ചാൽ മതി, ബാക്കി പണം റൂമിൽ വെച്ചോളി, അതാണ് സുരക്ഷിതത്വം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഒരു ഫാമിലി അവരുടെ ബാഗ് എടുത്തിരുന്നു. ആ ബാഗിൽ അഞ്ച് പാസ്പോർട്ടുണ്ട്. കൊടകിൽ നിന്ന് വന്നൊരു ഫാമിലിയാണ്, മലയാളികൾ. ആ ഒരു അഞ്ചാൾക്കാരുണ്ട്. കുറച്ച് പൈസ എടുത്തിട്ട്, പൈസ ഇതുവരെ അധികം എടുത്തില്ല, പൈസ വേറെ ആൾക്കാരുണ്ടായിരുന്നു. ഇത് ഇങ്ങനെ ഈ ഗ്രൂപ്പ് മെഡിറ്ററേനിയൻ കടൽ തീരത്ത് കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ പെട്ടെന്നൊരു കിഴവി അവിടെ വീണു. ഇത് അഭിനയിച്ച് വീഴാണ്, അത് ആൾക്കാർക്കറിയില്ല.
അപ്പോൾ അതിനെ സാധു അല്ലെന്ന് വിചാരിച്ചിട്ട് അതിനെ പിടിച്ച് എണീപ്പിച്ച് ഹെൽപ്പ് ചെയ്ത് കൊടുത്ത് എണീപ്പിച്ചപ്പോഴേക്കും ഒരു ജനക്കൂട്ടം അവിടെ ഒന്നായിട്ട് തിരക്ക് തിരക്കുമായി. അതിൻ്റെ ഇടയിൽ ഈ ബാഗ്, ഇവരെ കയ്യിലുള്ള ബാഗിൽ നല്ല സംഖ്യ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് കള്ളന്മാർ ഇത് പ്ലാൻ ചെയ്ത് കള്ളന്മാർ അവർ എടുത്തു കൊണ്ടുപോയി. ഈ സ്ത്രീക്ക് പണി തന്നെ അതിനുള്ള കൂലി കിട്ടും, കുറച്ചപ്പുറത്ത് കഴിഞ്ഞിട്ട് വേറെ സ്ഥലത്ത് വീഴും. അതിനായിട്ട് ഉള്ളൊരു വീഴാനായിട്ടുള്ളൊരു കഴിവാണത്. ഇത് പൈസക്ക് വേണ്ടി, അത് അവരുടെ കൂട്ടത്തിൽപ്പെട്ട തന്നെയാണ്. പിന്നെ പാ നോക്കുമ്പോൾ ബാഗ് നോക്കി റൂമിലെത്തി നോക്കുമ്പോൾ പാസ്പോർട്ട് അഞ്ചും എണ്ണം കാണാനില്ല. എന്ത് ചെയ്യും? പിറ്റേ ദിവസം അലക്സാണ്ട്രിയയിലെ ബുർജുൽ അറബ് എയർപോർട്ടിൽ നിന്ന് നാട്ടിലേക്ക് മടക്കാണ്. ഇത് തലേന്നാണ് സംഭവിക്കുന്നത്. ഒരു ദിവസത്തിൻ്റെ ഈ അഞ്ച് പാസ്പോർട്ടും പോയി. അവരെ ഈ ഗ്രൂപ്പിനവിടെ നിൽക്കാൻ പറ്റുമോ? അവർക്ക് അറബി അറിയില്ല. അവർ ബേജാറായി, ഒരു പ്രശ്നമാക്കണ്ട, ബേജാറാവണ്ട, ഞാൻ നിങ്ങളുടെ കൂടെ നിന്നോളാം, ഞാൻ ലീവ് എടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഞാൻ എപ്പോഴും പ്രൈവറ്റ് കോളേജിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, പി എസ് എം കോളേജിന് ശേഷം. അപ്പോൾ ഞാൻ കോളേജിൽ നിന്ന് ലീവ് എടുത്തോളാം, ഒരു ഒന്നും പേടിയില്ല. അന്ന് ഞാൻ ചുങ്കത്തറ നജാത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ പരപ്പനങ്ങാടിയിലാണ്, പരപ്പനങ്ങാടി ഇഷാത്തുൽ ഇസ്ലാം അറബി കോളേജിൽ ഒക്കെ. അപ്പോൾ അവരോട് പറഞ്ഞു. അപ്പോൾ അവർ സമാധാനമായി. പക്ഷേ അള്ളാഹിനോട് നല്ലോണം പ്രാർത്ഥിച്ചു. അള്ളാഹിനോട് പ്രാർത്ഥിച്ച് അള്ളാഹ് ഉത്തരം തരുന്ന തെളിവാണ്. അവരെ കൂട്ടിയിരുത്തിയിട്ട് അഗാധമായിട്ട് അള്ളാഹിനോട് പറഞ്ഞു, റബ്ബേ ഈ കുടുംബത്തിനെ വിടരുത്, ഞങ്ങളെ രക്ഷിക്കണേ, ഇവിടുന്ന് ഗ്രൂപ്പിൻ്റെ കൂടെ തന്നെ മടങ്ങാൻ തൗഫീക്ക് തരണേ എന്ന് വളരെ അഗാധമായി താണുകണ് പ്രാർത്ഥിച്ചു. അവരോടും പറഞ്ഞു, അള്ളാഹുവിനോട് മാത്രം ഡയറക്റ്റായിട്ട് പ്രാർത്ഥിക്കണം, അത് സാധിച്ചു തരുന്നവൻ അള്ളാഹു മാത്രമാണ് എന്നാണ്. ഞങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന നമ്മൾ ചെയ്യണമല്ലോ. നമ്മൾ പോയി എൻ്റെ മുമ്പ് തന്നെ അപേക്ഷ കൊടുത്തിരുന്നു, പാസ്പോർട്ട് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഇന്ത്യയിലേക്ക് വിവരം അറിയിച്ചിട്ട് ഇട്ട് ഈ പിന്നെ അവിടുത്തെ എംബസിയിലേക്ക് ഇന്ത്യ ഗവൺമെൻറ്റിനെ അറിയിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വിവരം അറിയിക്കാൻ വേണ്ടി എം പിമാർക്കാർക്കോ ഡൽഹിയിലേക്ക് അറിയിച്ച് അവിടെ നിന്ന് ഡൽഹിയിലെ ഈജിപ്ഷ്യൻ എംബസിയിൽ, ഈജിപ്തിലെ കൈറോയിലെ ഇന്ത്യൻ എംബസിയിലേക്ക് വിവരം കൊടുത്തൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഒന്നും അന്ന് കിട്ടുന്നൊരു സ്വഭാവമില്ല, പോലീസിൻ്റെ അന്വേഷണം കഴിഞ്ഞിട്ട് കിട്ടുള്ളൂ. പോലീസ് പറഞ്ഞു അവർക്ക് ഒരു ബേജാറില്ല. ഞങ്ങൾ ഒമ്പത് രാത്രി ഒമ്പതരയ്ക്ക് ഞാനും അവിടുത്തെ ആൾക്കാരും ഒരു ഇതിൻ്റെ ട്രാവൽസിൻ്റെ ആൾക്കാരും കൂടി പോലീസ് സ്റ്റേഷനിൽ ചെന്നു. അവർ ആ ഒരു അപേക്ഷ എടുത്തെന്നാലും പറഞ്ഞു യാതൊരു ഇതുമില്ല, നാളെ പോകേണ്ടി വരുമെന്ന് പറഞ്ഞാൽ അതൊന്നും ഒരു വിലയില്ല അവർക്ക്. അതിനെക്കുറിച്ച് എന്തെങ്കിലും ഇതാകുക സാരില്ല എന്ന് പറയുന്ന ഒരു പ്രശ്നമില്ല. അവർ ഞങ്ങൾ അങ്ങ് കൂളായിട്ട് അങ്ങ് കിടക്കുന്നു. ഞങ്ങൾ പോന്നു. അങ്ങനെ പിന്നെ പ്രാർത്ഥിച്ചു. എന്നിട്ട് അവിടെ നിൽക്കുക, നാലഞ്ച് ദിവസത്തിനുള്ളിൽ ഒരു ഔട്ടിങ് പാസ് കിട്ടും, ആ പാസ് ഉപയോഗിച്ച് പുറത്തു പോകാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ രാത്രി പന്ത്രണ്ട് മണിയായപ്പോഴേക്കും ഒരു ടാക്സിയിൽ നിന്ന് ഒരു പൊതി എന്ന് ഒരു ഒരു കവറ് ഇങ്ങോട്ട് എറിഞ്ഞു ഹോട്ടലിൻ്റെ റിസപ്ഷനിലേക്ക്. ടാക്സി പെട്ടെന്ന് കടന്നുപോയി, ഏതാണെന്ന് കണ്ടില്ല. അതിൽ അഞ്ച് പാസ്പോർട്ടുണ്ട്. എങ്ങനെ ഈ പാസ്? അപ്പം നല്ലവനായ ഏതൊരു കള്ളനാണ് ഈ ആൾക്കാർ ടൂറിസ്റ്റുകൾ കുടുങ്ങണ്ടെന്ന നിലക്ക് ഹോട്ടലിൻ്റെ കീ ഉണ്ടായിരുന്നു അതിൽ. ആ കീയിൽ മേലെ ഈ ഹോട്ടലിൻ്റെ പേരുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് മനസ്സിലായി ഇന്നതാണെന്നുള്ളത്. അതുകൊണ്ട് അൽഹംദുലില്ലാ ആ പാസ്പോർട്ട് കിട്ടി. രാത്രി പന്ത്രണ്ട് കഴിഞ്ഞ് ഹോട്ടലിൽ റിസപ്ഷനിൽ വിളിച്ചു, ഞങ്ങൾക്ക് അത് കിട്ടി, അത് സമാധാനമായി. ഞങ്ങളുടെ കൂടെ തന്നെ ആ ഫാമിലി പോന്നു. ഇതൊക്കെ അവിടുത്തെ ഒരു അനുഭവമായിരുന്നു. അസ്സലാമു അലൈക്കും.